ഗാസയിലെ തെക്കൻ നഗരമായ റാഫയിലെ സൈനിക നടപടിക്ക് മുമ്പായി പലസ്തീൻ പൗരന്മാർക്ക് സുരക്ഷിതമായ പാതയൊരുക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. റാഫയിലെ ഇസ്രായേൽ സൈനിക നടപടിക്കെതിരെ ലോകമെങ്ങും വലിയ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവന. റാഫയിലെ സാധാരണ പൗരന്മാർക്ക് സുരക്ഷിതമായ പാതയൊരുക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. എങ്കിലും അവിടുത്തെ 24 ലക്ഷം ജനങ്ങൾ എങ്ങോട്ട് പോകണമെന്നത് സംബന്ധിച്ച് നെതന്യാഹു ഒന്നും തന്നെ പറയുന്നില്ല. അഭയാർത്ഥികൾ തമ്പടിച്ച ഗസയിലെ റഫയിൽ ഇസ്രായേൽ ഇപ്പോഴും കൂട്ടക്കൊല നടത്തുകയാണ്. ശനിയാഴ്ച അവർ 28 പേരെയാണ് കൊലപ്പെടുത്തിയത്. ഗാസയിൽ ജനങ്ങളിൽ പകുതിയും താമസിക്കുന്ന റഫയിൽ ആക്രമണം നടത്തിയാൽ അവർക്ക് പോകാൻ മറ്റൊരു ഇടമില്ലെന്ന് UN secretary general Antonio ഗുട്ടറസും പറയുന്നുണ്ട്. റഫയിലെ കൂട്ടക്കുരുതിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കക്ക് ഒഴിഞ്ഞുമാറാനാവില്ലെന്ന് ഹമാസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ അൽഷിഫ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അബു സാൽമിയയെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി പീഡിപ്പിച്ചതായി ഗാസ ജോർഡാൻ മെഡിക്കൽ സംഘം ആരോപിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കൈ ഒടിച്ചെന്നും കഴുത്തിൽ ചങ്ങല കെട്ടി പട്ടികളെ പോലെ വലിച്ചിഴച്ചെന്നും കൈകൾ കെട്ടിയിട്ട് നായയ്ക്ക് പാത്രത്തിൽ ഭക്ഷണം കൊടുക്കുന്നത് പോലെയാണ് നൽകിയതെന്നും അമാനിൽ ഗാസ ഹെൽത്ത് സെക്ടർ സമ്മേളനത്തിൽ പങ്കെടുത്ത ഡോക്ടർ ബിലാൽ ആസാം പറയുന്നു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 28,064 67,611 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വെടിവെപ്പിനിടെ കാണാതായ 6 വയസ്സുള്ള പലസ്തീനി കുട്ടിയുടെ മൃതദേഹവും ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. ഗാസയിൽ കാര്യങ്ങൾ ശോചനീയമായി തുടരുമ്പോൾ ഇസ്രയേലും ഒരു സാമ്പത്തിക തകർച്ചയിലാണ്. യുദ്ധച്ചെലവും കയറ്റുമതികൾ കുത്തനെ കുറഞ്ഞതും ഇസ്രയേലിനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു. അന്താരാഷ്ട്ര ക്രെഡിറ്റ് ഏജൻസിയായ മൂഡീസ് വെള്ളിയാഴ്ച ഇസ്രയേലിൻ്റെ ക്രെഡിറ്റ് റേറ്റിംഗ് A1 നിന്ന് A2 തരം താഴ്ത്തിയിരുന്നു. ഇനിയും താഴ്ത്താൻ സാധ്യതയുള്ളതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ യുദ്ധം നീണ്ടുപോകുന്നതിനൊപ്പം ചെങ്കടലിലെ ചരക്കുനീക്കം പ്രതിസന്ധിയിലായതും ഇസ്രയേലിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം 5 ലക്ഷത്തിലേറെ പൗരന്മാർ ഇസ്രയേൽ വിട്ടു പോവുകയും ചെയ്തു. ഇടയ്ക്കിടെ വന്നു വീഴുന്ന റോക്കറ്റുകളും അതിനോടനുബന്ധിച്ച് അപായ സൈറണും കാരണം ആളുകൾ പുറത്തിറങ്ങുന്നത് വളരെ കുറവാണ്. വിദ്യാലയങ്ങളൊന്നും തുറന്ന് പ്രവർത്തിക്കുന്നില്ല. ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവും അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയത്.